തമ്പിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് അറിയിക്കാണ്ട് ഒരു സ്വസ്ഥതയും കിട്ടണില്ല. അതാ തിടുക്കത്തിൽ പുറപ്പെട്ടത്. നമുക്ക് വടക്ക് ഭാഗത്ത് എവിടെയെങ്കിലും അവിടെ തിരിക്കാം. ദാ.
എതിരാളിയുടെ ചെവി കടിച്ചു പറിച്ചെടുത്ത് ചോരവാർന്ന മുഖവുമായി അയാൾ അലറുമ്പോൾ
എന്തായാലും ഒരു കാര്യം ഉറപ്പാ,
വല്ലാത്തൊരു വിത്തുഗുണമുള്ള തീയാണവൻ, സൂക്ഷിക്കണം.
മിന്നിമറിഞ്ഞ ക്ലോസ് ഫ്രെയിം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമാണ് വരാൻ പോകുന്നതെന്ന്.
He comes from such a dangerous lineage of fire.
എനിക്ക് തോന്നുന്നില്ല.
നിന്റെ കണക്കൂട്ടലുകളൊക്കെ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേൾക്കുന്നവര് വിശ്വസിക്കുമോ എന്നെങ്കിലും ഓർക്കണ്ടേ?
വിശ്വസിക്കണം, അവൻ പറഞ്ഞത് സത്യമാണ്.
എനിക്കതൊരു തമാശയായിട്ട് പറയുവാണെങ്കിൽ പണ്ടാരോ പറഞ്ഞതുപോലെ സൂര്യന്റെ ചുവട്ടിൽ നടക്കുന്ന എല്ലാ നെറുകേടും ഈ മാർക്കോയിലുണ്ട്. എനിക്കതാണ് നിങ്ങൾക്ക് തരാനുള്ള അഷുറൻസ്.
പിന്നെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഉണ്ടാവോ?
പിന്നെ മാർക്കോന്റെ വയലൻസ്
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
വയലൻസിനെ കുറിച്ചിട്ട് സത്യം പറഞ്ഞ എനിക്കൊന്നും പറയാനില്ല.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
എന്താണെങ്കിൽ നിങ്ങൾ ടീസർ എല്ലാവരും കണ്ടിരിക്കും. ടീസറിലത്തെ വയലൻസ് ഒന്നും ഒന്നുമല്ല.
ഇത് വെറും സാമ്പിൾ മേടിക്കട്ടാ. 10ഉം 12ഉം 14ഉം 15ഉം നിലയുള്ള ഇനി പൊട്ടാൻ കെടുക്കുന്നുള്ളൂ പിള്ളേ.
വയലൻസ് നമ്മൾ മാർക്കോയിൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അതാണ് വയലൻസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്.
ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
Most
violent movie in Malayalam എന്നാണ് പറയുന്നത്. അപ്പം ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നു, one of the best violent movie ആവട്ടെ മലയാളത്തിൽ നിന്ന്.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അതിന് നിനക്കെന്താണ് നഷ്ടം?
പിന്നെ ആർക്കാ നഷ്ടം? ഈ കള്ളരെങ്ങാനും അടുത്ത ഇവിടുത്തെ തമ്പുരാനായാൽ എന്റെ അമ്മേ.
എന്താടാ?
എന്റെ അമ്മേ, എനിക്കത് ആലോചിക്കാൻ വയ്യെന്ന്.
നീ ആലോചിക്കണ്ട.
സത്യം പറഞ്ഞാൽ മാർക്കോനെ പറ്റി സിനിമ ഇറങ്ങുന്നേക്ക് മുമ്പ് പറയാൻ എനിക്ക് പേടിയാണ്.
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
എന്നുവെച്ചാൽ ഒരുപാട് പേടിപ്പിക്കുന്ന കിടുക്കൻ ഐറ്റംസ് അതിനകത്തുണ്ട്.
എന്താ പറയടാ?
പറയുവാണെങ്കിൽ one of the most violent movie ആയിരിക്കും മലയാളത്തിൽ.
എന്നിട്ട് അത്രയുള്ളൂ.
മുടക്കുന്ന പൈസയ്ക്ക് എന്തായാലും ഒരു വലിയൊരു മൂല്യം ഉണ്ടാവുമെന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയാണ് നമ്മൾ മാർക്കോ ഇത്രയും ഗംഭീരമായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
എന്റെ ഹലാക്കിന്റെ മനസ്സൊന്ന് തുറക്ക്, നമ്മളൊന്ന് നോക്കട്ടെ.
Marco will be one of the benchmark for action oriented സിനിമകളുടെ ഇന്ന് വരെ. നാളെ തുടങ്ങിയിട്ട് വേറെ സിനിമകൾ ഉണ്ടാകാം, പക്ഷേ let this be a beginning.
എന്റെ കർത്താവേ, ഞാൻ എന്നതൊക്കെ കേൾക്കുന്നത്.
എന്റെ തല കറങ്ങുന്നല്ലോ കുട്ടുന്നേരെ.
തന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങും.
നിങ്ങൾക്കില്ലാത്ത ശത്രുക്കളുണ്ടോ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വയലൻസ് ഉള്ള പടമാണ് മാർക്കോ.
Violence, violence, violence.
എങ്ക പാത്താലും
വയലൻസ് ചുമ്മാ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പടമല്ല, അതിന് റീസൺസ് ഉണ്ട്.
തക്കതായ വല്ലതും കാണും, അല്ലെങ്കിൽ
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല.
ഞാനിപ്പോൾ ക്ലെയിം ചെയ്യുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
എന്ത്?
സാധാരണഗതിയിൽ ഞാൻ ചെയ്യാറുള്ള, ചെയ്തിട്ടുള്ള, ചെയ്യാൻ സാധ്യതയുള്ള ഒരു കഥാപാത്രമല്ല ഇതിലെ ടോണി ഐസക്കിൻ്റേത്.
അതാണ് ഞാൻ, എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
നിങ്ങൾ എങ്ങനെ വേണോ വായിച്ചോളൂ, വായിച്ചെടുത്തോളൂ. സിനിമ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർ നിങ്ങളാണ് പറയേണ്ടത്, ഞങ്ങളാരുമല്ല.
എനിക്ക് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്, തകർക്കരുത്.
കേൾക്കുമ്പോൾ ഒരല്പം ക്രൂരമായ കമന്റാണെന്ന് തോന്നിയേക്കും, but I am telling you a bitter fact.
എനിക്ക് തോന്നുന്നില്ല 18 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ചിത്രം തിയേറ്ററിൽ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Very sorry.
This is cheating, this is cheating, this is not fair. Okay okay okay, കുഴപ്പമൊന്നുമില്ല.
Marco will be a pakka entertainer.
Hanif ഒരു പൂ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി കൊടുത്തൊരു പൂന്തോട്ടമായിരുന്നു.
It will be an action movie. It will be a violent action movie.
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കൊള്ള കൊടയാടി മോനെ.
മലയാള സിനിമനെ ഒരു ചോട് മുന്നിലേക്ക് വെക്കാൻ പറ്റിയ മൂവി ആയിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്.
നല്ല ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടാണ് തിരക്കഥ എഴുതി ഒരുക്കിയിരിക്കുന്നത്.
പിന്നെ നിങ്ങളാണത് ജഡ്ജ് ചെയ്യേണ്ടതും നിങ്ങളാണ് ഈ സിനിമ വിജയിപ്പിക്കേണ്ടത്. നല്ലതാണെങ്കിൽ ഈ സിനിമ വിജയിപ്പിക്കേണ്ടത് നിങ്ങളാണ്.
നീ ഉണ്ടാവില്ലടാ എന്റെ കൂടെ.
ഉണ്ടാവില്ലെന്നോ? എന്നാ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ഞാൻ
വേണ്ട, താൻ ഒന്നും പറയണ്ട, ഞങ്ങളുണ്ട് കൂടെ.
ഇനി വരാനിരിക്കുന്നതാണ് യഥാർത്ഥ പരീക്ഷ. വിജയം നിനക്കാണോന്ന് അറിയില്ല. ആണെങ്കിൽ മാത്രം ഞാൻ ഇനിയും വരും.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ.